ആണാടാ അണ്ണാണി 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 അണ്ണാണി. എടാ എടാ എന്റെ കില്ലുതാ. ഗൈസ്, ഞാൻ പറഞ്ഞ കളിക്കണം. അമ്മ സത്യം ഇടും, അമ്മ സത്യം, അച്ഛ സത്യം, എല്ലാവരും സത്യം ഇടും. അമ്മ സത്യം, അച്ഛ സത്യം, പ്ലസ് എന്നായിരുന്നു. ഇല്ലെങ്കിൽ ശരിക്കും പ്രാക്കേക്കും. ഓക്കെ ആണോ അല്ലയോ? ഓക്കെ ആണോ അല്ലയോ? ഒരിക്കലും നിങ്ങൾ ഫെയർ ഗെയിമിലെ കളിക്കരുത്. എല്ലാവരും പോച്ചിങ്ങിൽ ഇറങ്ങണം. എന്നിട്ട് എല്ലാവരും എൻ്റെ അടുത്തോട്ട് അനങ്ങാണ്ട് വരണം. അടിക്കുന്നവനുണ്ടെങ്കിൽ അവൻ മുടിഞ്ഞു പോകും, അവനും അവൻ്റെ കുടുംബവും മുടിഞ്ഞു പോകും. ഉള്ള കാര്യം പറയുകയാണ് സത്യം. ഇത് ഞാൻ പ്രാകുന്നല്ല, ഇത് ദൈവം പ്രാകുന്നതാണ്. സമ്മതിച്ചോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ പറ, ഉണ്ടോ ഇല്ലയോ? ദൈവം പ്രാകുന്നതാണ്. മുടിഞ്ഞു പോകും, അടിവേരിന്ന് വരെ പോകും. ഓക്കെ, ഞാൻ റൂമിടാം. എല്ലാവരും പോച്ചിങ്ങിൽ ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് വന്ന് അനങ്ങാൻ നിൽക്കണേ കേട്ടാ. ഓക്കെ, ഞാൻ അടിച്ചോളാം. എൻ്റെ അടുത്ത് വന്നാൽ മാത്രം മതിയേ, വന്നാൽ മാത്രം മതി, ഒന്നും ചെയ്യണ്ട, വന്നാൽ മാത്രം മതിയേ. ഓക്കെ, 100 kill brother. അവരം കേട്ടില്ലേ മൈനയ വെച്ച്, ഇവരം കേട്ടില്ലേ കിഴിവിയ വെച്ച്, അവരം കിട്ടില്ലേ മൈനയ വെച്ച്, ഇവരം കിട്ടില്ലേ കിരുവിയെ വെച്ച്. എന്നെ പറഞ്ഞാല് അവിടെ ഞാൻ അടിച്ചോളാം കേട്ടോ. ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ടേ, ഒന്നും ചെയ്യണ്ടേ. ചതിക്കരുത്, ചതിക്കരുതേ, ചതിക്കരുതേ. എല്ലാവരും കണ്ടോ എങ്ങനെയാ കില്ലെടുക്കാൻ പോണത്? ഇനി അണ്ണാണി കാണിച്ചു തരാം. How to take kill guys, how to take kill. 99 kill, 99 kill. I am going to take 99 kill guys, 99 kill. I am going to take 99 kill. എടാ എല്ലാവരും എന്തിനാ ബിൽഡിങ്ങിൽ ഇറങ്ങണേ? എടാ അടിക്കുന്നടാ അവന്മാര്. ആടാ എന്ത് പുണ്ടച്ചി മോനൊക്കെയാണ്. എടാ ഈ അപരാധികളൊക്കെ എന്നാ പറയണ്ടേ? ഈ മയിരനൊന്ന് കേറത്തി. എടാ എടാ ബോസടി എടാ, നിന്റെയൊക്കെ കുടുംബം കേറിയ എല്ലാം വിഷം മുടിഞ്ഞു പോട്ടെ. എല്ലാരും കേറിയ എല്ലാവരും കുടുംബം വെളുത്ത് വെള്ളോരം കണ്ണായി പോട്ടെ. ഈ മയിരന്മാര്, മയിര, ഒരു റെസ്പെക്റ്റ് ചെല്ലാത്ത കുറത്തൊന്നും. എടാ, എന്നാ ഊമ്പാന കളിക്കാമെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, അറിയാൻ വേണ്ടി. എടാ, എന്നാ മയിര് പരിപാടിയാടാ കാണിക്കണത്? നടക്കത്തില്ല കേട്ടാ ഇത്. മയിര് പരിപാടി തന്നെ, മയിര് പരിപാടി. ഉള്ള കാര്യം മയിര് പരിപാടി കാണിക്കും, മയിര് പരിപാടി, മയിര് പരിപാടി. എടാ, നിനക്കൊന്നും നാണമില്ലേ മയിര്? നാണം. അവിടെ ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കാൻ നോക്കാം. സ്വന്തമില്ലാത്തവന്മാരെ, പുണ്ടച്ചി മക്കളും കൊലയാടി മക്കളും ഒടിഞ്ഞു പോട്ടെ. വെള്ളോരം കണ്ണ് വെള്ളാരമായി പോട്ടെ. നിന്റെയൊക്കെ എല്ലാ മയിരുകളാ ആയിപ്പോണം ദൈവമേ. എടാ, ഞാൻ, എടാ എടാ എടാ, എന്നോട് ഇഷ്ടമുണ്ട് ഗൈസ്, എന്നോട് ഇഷ്ടമുണ്ട്. ഞാൻ പറയുന്നത് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടോ ഇല്ല ഗൈസ്? ഉണ്ടോ ഇല്ല? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമില്ല? പറയാൻ പറ്റുമോ ഗൈസ്? പറയുന്നത് കേൾക്കാൻ പറ്റില്ല. റോഡിൽ, റോഡിൽ നിൽക്ക്, റോഡിൽ നിൽക്ക്, റോഡിൽ, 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 റോഡിൽ നിൽക്ക്, റോഡിൽ. അണ്ണാണി വണ്ടി എടുത്തിട്ട് വരാം, അണ്ണാണി വണ്ടി എടുത്തിട്ട് വരാം, അണ്ണാണി വണ്ടി എടുത്തിടിക്കാം, അണ്ണാണി ഇടിക്കാം, ഇടിക്കാം, വണ്ടി എടുത്തിടി. ഉണ്ടച്ചോ വെട്ടുന്ന അവരുടെ വീട്ടിലെ എന്റെ വണ്ടി വേണം, എന്റെ വണ്ടി താ, എന്റെ വണ്ടി, എന്റെ വണ്ടി, എന്റെ വണ്ടി, എന്റെ ഇല്ലെല്ലാം കൊണ്ടുപോവാ ഇടിച്ചോണ്ട്. എന്റെ വണ്ടി ഇല്ലതാ. ഒരു എന്റെ കില്ലുതാ. അവരുടെ കേട്ടല്ലേ മൈനയെ കണ്ട്. ആയിരം. യാ, പോ, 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 പോ. ഞാൻ വാ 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 വാ. എടാ, എന്റെ വണ്ടി. Yes bro, Saifa is back bro. Game play പോലത്തെ മോനെ നിന്റെ വലിയ പരിവർത്തത്.
എടാ പോടാ കുണ്ണേ, നിന്റെ വലിയ വണ്ടി, നിന്റെ വലിയ മറ്റേ സുന്നാനി. ഇതാ പുണ്ടച്ചി മോനെ ഇറങ്ങി പോടാ വണ്ടി തന്റെ മായിരെ. നിന്റെ വലിയ മറ്റേത് ഉണ്ടാക്കി വെച്ച വണ്ടിയാടാ പുണ്ടച്ചി മോനെ, പുണ്ടച്ചി മോനെ, പുണ്ടച്ചി മോനെ മോനെ. അവിടെ എന്റെ എല്ലാം ഉണ്ട് കേട്ടോ. സത്യം പറയാം, എന്നെ മടുപ്പാണ്, സ്നേഹമില്ലാത്ത കുറെ കുണ്ണാണ്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ലൊക്കേഷന്റെ പരിവരത്ത ഇതിനകത്ത് ഒരു ഇതിനകത്തില്ലേ? എന്ത് കള്ളന്മാരാണ്. എന്താ മോൻ? എടാ എന്ത് മൈരന്മാരാണ് കൈമാര് വരുന്ന കണ്ട. ഞാനാണ് രാജാവ്, ദൈവത്തിന്റെ മോൻ അണ്ണാണേ. കൊല്ലല്ലേ മൈരെ അണ്ണാണി. ഗൈസ് എന്ത് കള്ളന്മാരാണ് ഗൈസ്, എന്ത് മടുപ്പാണ് ഗൈസ് ഇത്. ഗൈസ് എന്ത് മടുപ്പ് കാളെ ഗൈസ്, കാളെ ഇമാരി കള്ള. ഞാൻ ഒരാൾക്കും ഗീവവേ ഇല്ല, RP ഇല്ല, ഒരു മയിലില്ലടാ നിനക്കൊന്ന് മയിലുകളെ ഓരോടി മക്കളെ പിടിഞ്ഞു പോയ മതി. ഗീവവേ ഇല്ലൊരു മയിലുമില്ല നിന്നെ പോണക്കള പഴക്കുണ്ടാൾക്ക് ഞാൻ ഗീവവേ തരാനോ? എൻ്റെ പൈസ കുറഞ്ഞ് നിനക്കൊക്കെ ഞാനിങ്ങനെ മുട്ടിത്തരാം. ആ മയിലുകളെ തരാം. ഒരു മയിലുമില്ല. ഒരു എടാ ഒരത്തനെങ്കിലും പറയണ കേൾക്കുന്നുണ്ടോ ഗൈസ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് മയിരന്മാരാണ്. എടാ മയിരെ എന്റെ വണ്ടിയാ താളാ കുണ്ടേ. ഡാ ഡാ ഇറങ്ങടാ മയിരെ. ഡാ വണ്ടി കയറാ കുണ്ടേ. ഡാ ഡാ വണ്ടി കയറാം. ഡാ വണ്ടി കയറാ മയിരെ. ഡാ വണ്ടി നിർത്താ മയിൽ. എടാ പുണ്ടച്ചി കൊരവരാതി വണ്ടി നിർത്താ. ഡാ വണ്ടി നിർത്താ പുണ്ടച്ചി മോനെ. എടാ വണ്ടി നിർത്തടാ പുണ്ടേ. ആടെ മക്കളെ നിങ്ങളാടാ മോനെ, നിങ്ങൾ ദൈവത്തിന്റെ മക്കൾ, ദൈവത്തിന്റെ മക്കൾ, ദൈവത്തിന്റെ മക്കൾ, മക്കൾ, ദൈവത്തിന്റെ മക്കൾ, ദൈവ ഗണ്ണോ. ആഹാ ആഹാ എന്ത് ചതിയാണ് കാണിക്കുന്നത്.
എന്റെ പോകുന്നാണ്ട ഇതെന്താണ് ഇത്? കണ്ട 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 കണ്ട, ഇവന്മാര് കള്ളന്മാരാണ്. പക്ഷെ ഇവൻ പാവാണ്, വണ്ടി ഓടിച്ചു. Yes, bro. It's my time. It's my time, bro. മയിരെ മാറ്. ആ, അടുത്താണ്. എടാ ഉടയാടി മോനെ, മാറാ. എടാ, ഞാനാടാ അണ്ണാണി, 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 അണ്ണാണി. എടാ എടാ ഞാൻ, എടാ അണ്ണാണിക്ക് താടാ എല്ലാം. എടാ അണ്ണാണിക്ക്, എടാ അണ്ണാണിക്ക് താടാ എല്ലാം. കില്ല് തരണതുകൊണ്ട് ഇതെന്താ കാര്യം? ഞാൻ ഇനി മാറ്. ഡാ കുണ്ണാടാ, വണ്ടി തടാ മയിലാടാ, വെക്ടറാടാ. ഡാ പുണ്ണച്ചി, വണ്ടി എടുത്താ. ഡാ ഡാ കുണ്ണാടാ, ഡാ വണ്ടി എടുത്താ മയിലേ. വണ്ടി എടു. വാ, വണ്ടി എടുടാ മയിലേ. വാ, വണ്ടി എടുടാ. ഡാ വെക്ടറെ മയിലേ, വണ്ടി എടുത്താ പുണ്ണച്ചി മോനെ. यार गांडू यार, is not my. ആയേ. കൊണ്ടച്ചോനെ, നീ കുണ്ണായി കയറ്റി വണ്ടി എടുക്കുന്നു മയിലേ. ആ വെക്ടർ വെക്ടർ കുണ്ണയില്ലാതെ അണ്ണാണീനെ മയിരേ. എടാ എടാ ഊമ്പടാ മയിരേ, പോയിട്ട് നിങ്ങളുടെ വലിയമ്മച്ചിയുടെ പറ പറത്തത്. എടാ കള്ളനാടാ ഗൈസ്, കള്ള. ഞാൻ ഇനി കളിക്കത്തില്ല. റൂമുമില്ല, ഒരു പറയുമില്ല. റൂമുമില്ല ഒരു ഞാൻ റൂം ഇടാൻ വേണ്ടി വന്നതാണ്. റൂം ഇടാൻ വേണ്ടി വന്നത്. പക്ഷെ ഇനിയും റൂമും തരുന്നില്ല, ഒരു മയിരും തരുന്നില്ല നിനക്കൊക്കെ. ഞാൻ രണ്ട് റൂം മാച്ച് ഇടാൻ വേണ്ടി വന്ന ഞാനാണ്. റൂം മാച്ച് ഇടാൻ വേണ്ടി വന്നത്. പക്ഷെ നിനക്കൊന്നും ഒന്നുമില്ല. It's my time, bro. It's my time.
ആ! കേറ്.
Help! Help!
ഞാനടാ അണ്ണാണി, എടാ അണ്ണാണി കൊല്ലാടാ,
Please recall me.
എടാ അണ്ണാണി കൊല്ല എല്ലാരെയും. ഗൈസ് ഇതെന്താണ് കണ്ടോ? ഈ ദൈവത്തിന് മോൻ സൈബി. ആ ആ. അണ്ണാണി അണ്ണാണി കയ്യിൽ മാന്ത്രിക വടിയും തേടി പാടി നടക്കും അണ്ണാണി നിങ്ങളെ മായാവി.
Please recall me.
ഉണ്ടോ മോനെ നിന്റെ വെല്ലുവിളിച്ചിട്ട് പാറിയടാ കൊന്ന ആ മറ്റേ കമ്പ് നിന്റെ കൊന്നരോട് കുത്തി കാട്ടടാ പുറകെ ഇരിക്കുന്ന മയിരെ. ചൊമ്പിങ്ങി
സായിപ്പേ മൈക്കോണാക്കുവാ.
ആയിക്കോണ വരണം ബ്രോ. എന്ത് വണ്ടിയായത്? ഗൈസ് ചീറ്റിംഗ് ആണേ, പ്രോപ്പർ ചീറ്റിംഗ്. എവിടെ എടാ എന്താണ് കാണി? എസ്കേപ്പ് ചെയ്യാൻ പോണേ, വെട്ടിച്ചു പോകുമ്പോ ഇവരെയൊക്കെ വെട്ടിച്ചു പോകുമ്പോ എസ്കേപ്പ് അടിക്കുമ്പോ പ്രോപ്പർ എസ്കേപ്പ് എസ്കേപ്പ് അടിക്കുമ്പോ കണ്ട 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 ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കണ്ട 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 എല്ലാരും പറയുന്നുണ്ട പിന്നെ പുറകെ ഇരിക്കണ.
Hello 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 hello.
ആ ഇതെന്ത് ചതിയാണ്, എല്ലാം എൻ്റെ കയ്യിൽ.
No bro.
Hello സായിപ്പേ.
എടാ, അമ്മാര് വണ്ടിയായിട്ടാടാ വരണ അമ്മാര്. ഇനി എന്നെ കാണാൻ പറ്റത്തില്ല. ഇനി എന്നെ ആർക്കും കാണാൻ പറ്റത്തില്ല. ഇനി എന്നെ ആർക്കും കാണാൻ പറ്റത്തില്ല. ഇനി എന്നെ ആർക്കും കാണാൻ പറ്റത്തില്ല. ഞാൻ വെട്ടിച്ചു പോകും ഇവരെയൊക്കെ. എനിക്ക് കളിയറിയാം, എനിക്ക് കളിയറിയാം. അവർക്ക് കളിയറിയത്തില്ല. അതാണ് ഡിഫറന്റ്. ഏ
Please recall me.
എവിടെ? എനിക്ക് കളിയറിയാം, അവർക്ക് കളിയറിയത്തില്ല. ഈ കൊണ്ടാ ചെട കൊട കുണ്ണെ ചോടിച്ചാവളാ മയിലേ നീ.
Please recall me.
വാട്ടി Bro, how is my idea, bro? How is my IQ? IQ gameplay बोलते സായിപ്പ് IQ बोलती. എടാ പുണ്ടച്ചി പോലെ നിങ്ങളുടെ വലിയ പറി ആ മയിരെ വെട്ടി കൊല്ലും ഞാൻ. കടലിൽ തള്ളു നിന്നെയൊക്കെ മയിരെ.
I'm recalling a teammate.
വെട്ടി കടലിൽ തള്ളുടാ പുണ്ടച്ചി മോനെ നിന്നെയൊക്കെ. വെട്ടി കടലിൽ പണ്ണി
Thanks.
അണ്ണൻ ഉയിര്.
നിന്നെ. ഓടാമേ അണ്ണന്റെ പറി. രണ്ട് പേര് അണ്ണൻ പറയുന്നു.
Help!
എടാ എന്നെ അണ്ണനെ പിടിക്കടാ. എടാ അണ്ണനെ പിടിക്കടാ. എടാ അണ്ണനെ പിടിക്കടാ. എടാ അണ്ണനെ പിടിക്കടാ. അണ്ണൻ പാവാടാ.
I'm recalling a teammate. Thanks. Help!
അണ്ണന് കളിയറിയാം, കളിയറിയാം. അണ്ണാന് കളിയറിയാം. അണ്ണാന് ഇവിടെ മണ്ടയ്ക്ക് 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 മോനെ അണ്ണാനിക്ക് കളിയറിയാം.
Help!
ഒലയാടി മോനെ
Help! Marked a location.
ഒടിഞ്ഞു പോട്ടെ. കൊള്ളാം കൊള്ളാം
Help!
Guys. ഊമ്പിക്കൽ ഊമ്പിക്കൽ ഞാൻ കളിക്കണ്ട. ഇനി ഞാൻ കളിക്കില്ല. ഇത്രയും നേരം നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. ഒരു RP room match ഇടാം. അതിന് വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ കളിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ അതും നശിപ്പിച്ചു. ഇനി എനിക്ക് പറ്റില്ല. എടാ ഒരു മനുഷ്യൻ ഒരു പരിധിയുണ്ട് ക്ഷമിക്കുന്നതിന്. ആ പരിധി കഴിഞ്ഞ് ഊമ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്നെ കൊള്ളാം മരിച്ചു പോകും. നിന്നെ പോലെ കൊള്ളന്മാരൊക്കെ മരിച്ചു പോകുന്നുള്ള മരിച്ചു പോകും.